എന്താണ് കുട്ടിക്കുപ്പായം? അതിനു വേണ്ടി ഭാസ്കരൻ മാഷ് എഴുതി, വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കൽ വേലിക്കൽ നിന്നവനെ. ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്നവർക്ക് ആ ഗ്രാമ ഓർമ്മ വരും. വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കൽ വേലിക്കൽ നിന്നവനെ. ഇയാൾ ഈ കുളിക്കാനുള്ള ഉദ്ദേശത്തോടെ അല്ല, അവൾ ഈ കുളിക്കാൻ പോകുന്ന ആ പെണ്ണിനെ കാണുക എന്നുള്ള ഉദ്ദേശത്തോടാണ്. അപ്പം വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്ക് തോർത്തൊക്കെ എടുത്തിട്ട് കൊണ്ട് വെറുതെ വേലിക്ക് നിൽക്കണം. കൊച്ചു കിടിച്ചുണ്ണം മാമ്പഴം കടിച്ചുകൊണ്ടെന്നോട് കിന്നാരം ചൊന്നവനെ. ഒരുപാട് മാമ്പഴങ്ങൾ പൊഴിഞ്ഞു കിടക്കും, അതിലൊന്നെടുത്ത് കടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഈ പെണ്ണ് വരുന്നതും കാത്ത്. അത് കുട്ടിക്കുപ്പായം എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്. ഇനി കവിത ഗാനത്തിൽ കൊണ്ടുവന്ന സന്ദർഭങ്ങളുണ്ട്. കിഴക്കുതെക്കിലെ ചെന്തങ്ങിൽ കരിക്കു പൊന്തിയ നേരത്ത് മുരിക്കും തയ്യെ നിന്നുടെ ചോട്ടിൽ മുറുക്കിത്തുപ്പിയതാരാണ്? ആദ്യകിരണങ്ങൾ എന്ന സിനിമയിലെ പാട്ട്. കിഴക്കുദിക്കിലെ ചെന്തങ്ങിൽ കരിക്ക്, സൂര്യനുദിക്കുകയാണ്. കിഴക്കുദിക്കിലെ ചെന്തങ്ങിൽ കരിക്കു പൊന്തിയ നേരത്ത്, ചെന്തങ്ങാണെന്നും കൂടെ സങ്കല്പിക്കു നോക്കൂ, സൂര്യൻ തന്നെയാണ്. മുരിക്കും തയ്യെ നിന്നുടെ ചോട്ടിൽ മുറുക്കിത്തുപ്പിയ, മുരിക്കും തയ്യിൻ്റെ ചൂട് കണ്ടിട്ടുണ്ടോ? രാവിലെ മുഴുവൻ പൂക്കൾ പിന്നെ പൂമത്ത വിരിച്ചിട്ടതുപോലെ ഇരിക്കും. അപ്പം ഭാസ്കര മാഷ് ചോദിക്കുന്നു, നിന്റെ ചുവട്ടിൽ മുറുക്കിത്തുപ്പിയതാരാണ്? എന്തൊരു മനോഹരമായ കവിതയാണെന്ന് നോക്കൂ. പൂമരം എന്ന സിനിമയ്ക്ക് വേണ്ടി വലിയ ഒച്ചയോടുകൂടി, വലിയ ഒച്ചപ്പാടോടുകൂടി ഒരു പാട്ടിറക്കിയല്ലോ. ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. മരം കൊണ്ട് എവിടെയാണ് ലോകത്ത് കപ്പലുണ്ടാക്കുന്നത്? എഴുതിയ ആൾക്കാർ അത് ആലോചിച്ചില്ല. ഞാനും ഞാനും എൻ്റെ ആളും, അതെന്താണ് ഞാനും ഞാനും എൻ്റെ ആളും? അങ്ങനെ ഒരാളുണ്ടോ? ആ 40 പേരും ഏത് 40 പേരാണെന്ന് ആർക്കും അറിയില്ല, എഴുതിയ ആർക്കും അറിയില്ല. കപ്പലിലാണ് ആ കുപ്പായക്കാരി ഒക്കെ പ്രാസോപ്പിക്കാൻ വേണ്ടി എഴുതി വിട്ടിരിക്കുകയാണ്. പങ്കായം പൊക്കി ഞാനൊന്ന് നോക്കി. കപ്പലിന് പങ്കായം ഉണ്ടോ സുഹൃത്തുക്കളെ? വള്ളത്തിനും ബോട്ടിനും, ബോട്ട് പോലും ഇപ്പം യന്ത്രവൽകൃതമാണ്. പോട്ടെ, പഴയ ബോട്ടാണെങ്കിൽ പിന്നെയും പറയാം. പങ്കായം പൊക്കി ഞാനൊന്ന് നോക്കി, പിന്നെയാണ് ഞാനൊന്ന് നോക്കി അവൾ എന്നെയും നോക്കി. ഋഷിരാജ സിംഗ് പറയും പോലെ കൂട്ടനോട്ടം, കൂട്ട ഓട്ടം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളൂ നമ്മൾ. കൂട്ടനോട്ടം. 40 പേരും ശിഷ്യന്മാരും ഒന്നിച്ചു നോക്കി. പൂമരം എന്ന സിനിമയിലെ പാട്ടാണ്. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തമേൽ ഉരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഏതൊരു പെൺകുട്ടി ഇങ്ങനെ ഉറക്കം വരാതെ പ്രണയബദ്ധയായ ഒരു പെൺകുട്ടി കാമുകനെ ആലോചിച്ച് ആലോചിച്ച് കിടക്കുന്നതായിട്ട് തോന്നും. പക്ഷെ അതല്ല സംഗതി. എന്താണ് മധുമാസ സുന്ദര ചന്ദ്രലേഖ?
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിൽ ഉരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വേറൊരു പാട്ടുണ്ട്, ഗോപുരമുകളിൽ വാസന്തചന്ദ്രൻ ഗോരോചനക്കുറി വരച്ചു, അമ്പലമുറ്റത്തെ ആൽത്തറ വീണ്ടും അന്തിനിലാവിൽ കുളിച്ചു. വിത്തുകൾ എന്ന സിനിമയിലെ പാട്ട്. ഇതൊക്കെ ജാനകി പാടി മനോഹരമാക്കിയ പാട്ടുകളാണ്. മഞ്ഞണിപ്പൂ നിലാവ് പേരാറ്റിൻ കരവിങ്കൽ മഞ്ഞളരച്ചു വച്ച് നീരാടുമ്പോൾ, അവിടെയും ഒരു പെൺകുട്ടി നീരാടുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ മഞ്ഞണിപ്പൂ നിലാവാണ്. എള്ളെണ്ണ മണം വീശും എന്നുടെ മുടിക്കെട്ടിൽ മുല്ലപ്പൂ ചൂടിച്ച വിരുന്നുകാര എന്നൊക്കെ തനി മലയാളമുള്ള രീതി. അതിൽ താന്നിയൂരമ്പലത്തിൽ കഴകക്കാരനെ പോലെ ചിങ്ങമെത്തുമ്പോഴെന്നൊക്കെ പ്രയോഗമുണ്ട്. ഈ താന്നിയൂരമ്പലം നഗരമേ നന്ദി എന്ന് പറയുന്ന സിനിമയിലെ പാട്ടാണ്. നഗരമേ നന്ദിയുടെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് MT Vasudevan നായരാണ്. MT Vasudevan Nair ഒരിക്കൽ ഭാസ്കരൻ മാഷിനോട് ചോദിച്ചു, ഈ താന്നിയൂരമ്പലം എവിടെയാണ് മാഷേ? ഞാൻ എവിടെ അന്വേഷിച്ചിട്ടും കണ്ടില്ല. അപ്പോൾ MT Bhaskaran മാഷൊന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് ചോദിച്ചു, MTക്ക് എന്ത് തോന്നുന്നു? എന്നാൽ അത് കൂടുതൽ ചിന്തിക്കേണ്ട, അത് എൻ്റെ മനസ്സ് തന്നെയാണ്. ഞാനൊന്ന് ഈ അല്ലിയാമ്പൽ കടവ് പോലെ താന്നിയൂരമ്പലം എന്ന് കവിസങ്കല്പത്തിൽ കവിഭാവനയിൽ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന്. ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അതിനു മുമ്പായിട്ട് തത്വചിന്തയിൽ പോലും ലളിതമായ പദങ്ങൾ കൊണ്ടാണ് അദ്ദേഹം പാട്ടുകൾ രചിച്ചത്. നഗരം നഗരം മഹാസാഗരം, കളിയും ചിരിയും മേലെ, ചളിയും ചുഴിയും താഴെ, പുറമേ പുഞ്ചിരി ചൊരിയും സുന്ദരി, പിരിയാൻ വിടാത്ത കാമുകി. നഗരത്തെയും സാഗരത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട്, സാദൃശ്യം കൽപ്പിച്ചുകൊണ്ട് നഗരം നഗരം മഹാസാഗരം. മദ്രാസ് എന്ന് പറയുന്ന നഗരത്തിൽ, നഗരമേ നന്ദി എന്ന സിനിമ മദ്രാശി നഗരത്തെ നമുക്ക് വളരെ അടുത്തുള്ള ഏറ്റവും വലിയ നഗരമായിരുന്നു പണ്ട് കാലത്ത് മദ്രാശി. അത് കഴിഞ്ഞാണ് ബോംബെയൊക്കെ ആളുകൾ പോയി തുടങ്ങുന്നത്. ഇത് മദ്രാശിയിൽ ചെന്നിറങ്ങുന്ന ഒരു നായകനെയാണ് ആ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പാടുന്നതാണ് നഗരം നഗരം മഹാസാഗരം, വലിയ സാഗരമാണ് നഗരം, മഹാനഗരം. കളിയും ചിരിയും മേലെ, മുകളിൽ നോക്കൂ കടലിൻ്റെ തിരകളുണ്ട്. കളിയും ചിരിയും നഗരത്തിലും അങ്ങനെയാണ്. പക്ഷേ പുറമേ പുഞ്ചിരി പൊഴിയും സുന്ദരി, പിരിയാൻ വിടാത്ത കാമുകി. നഗരത്തിൽ താമസിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അയാൾ അവിടം വിട്ടു പോകില്ല. അതാണ് ആ മനോഹരമായ വരികളിലൂടെ അദ്ദേഹം പറഞ്ഞത്. അശ്വതി എന്ന സിനിമയ്ക്ക് വേണ്ടി കാവ്യപുസ്തകമല്ലോ ജീവിതം എന്ന് വേറൊരു പാട്ട്.
കാവ്യപുസ്തകമല്ല, കാവ്യം കവിതയാണ് ജീവിതമെന്ന്, കവിതാ പുസ്തകമാണ് ജീവിതമെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ അദ്ദേഹം ചോദിക്കുന്നു, കണക്കെഴുതാൻ ഏടുകൾ എവിടെ? കാവ്യപുസ്തകത്തിൽ, കവിതാ പുസ്തകത്തിൽ ആരെങ്കിലും കണക്കെഴുതുമോ? എഴുതില്ല. പക്ഷേ അദ്ദേഹം ആ പാട്ടിൻ്റെ അവസാനം പറയുന്നു, മധുര കാവ്യം ഇത് മറക്കുന്നു, ഇത് കാവ്യമാണെന്ന കാര്യം മറക്കുന്നു നമ്മൾ മനുഷ്യർ. എന്നിട്ട് അതിൽ മണ്ടന്മാർ കണക്കുകൾ കുറിക്കുന്നു. മണ്ടന്മാരെ കണക്കുകൾ കുറിക്കും കവിതയിൽ, കവിതാ പുസ്തകത്തിൽ. കൂട്ടുന്നു, കിഴിക്കുന്നു, കൂട്ടുന്നു, കുറയ്ക്കുന്നു, കൂട്ടിലും കിഴിക്കലും പിന്നെ പിഴയ്ക്കുന്നു. ജീവിതവും അതല്ലേ. നമ്മൾ ആവശ്യമില്ലാത്ത കാവ്യപുസ്തകത്തിൽ അത് അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഈശ്വരൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു തന്നു ഈ ജീവിതം, നമ്മുടെ ഒരു വിളക്ക് കൊളുത്തി വെച്ച് തന്നു, ആ പ്രകാശത്തെ നമുക്ക് വായിച്ച് മതിമറക്കാൻ വേണ്ടിയൊക്കെ ചെയ്തു. പക്ഷേ നമ്മളതല്ല ചെയ്തത്, നമ്മളതിനകത്ത് കണക്കുകൾ കുറിച്ചു. മണ്ടന്മാരായ നമ്മൾ കണക്കുകൾ കുറിച്ചു, എന്നിട്ട് കൂട്ടുന്നു, പിന്നെ കിഴിക്കുന്നു എന്ന്. ഒരു പാട്ടിനെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് അവസാനിപ്പിക്കും. കരയുന്നു പുഴ ചിരിക്കുന്നു, കണ്ണീരുമൊലിപ്പിച്ച് കരയുന്നു പുഴ ചിരിക്കുന്നു, മുറപ്പെണ്ണ് എന്ന സിനിമയിലെ പാട്ട്. ആ സിനിമയിലെയും സന്ദർഭം മനസ്സിലാക്കിയാലേ ആ പാട്ട് ആസ്വദിക്കാൻ പറ്റും. അതിൽ ബാലൻ എന്ന് പറയുന്ന പ്രേം നസീർ അവതരിപ്പിച്ച കഥാപാത്രം, ഭാഗീരഥി എന്ന് മുഴുവൻ പേരുള്ള ഭാഗി എന്ന വിളിപ്പേരുള്ള ശാരദ അവതരിപ്പിച്ച കഥാപാത്രം, രാജൻ എന്ന പ്രേം നസീറിൻ്റെ അല്ലെങ്കിൽ ബാലൻ്റെ സഹോദരനായിട്ട് മറ്റൊരു കഥാപാത്രം. ഇത്രയാണ് മെയിൻ കഥാപാത്രങ്ങൾ. സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ട് ഈ പിന്നെ ഇടവേള എത്തുന്നത് വരെ പിന്നെ നമുക്ക് തോന്നും ഇവർ തമ്മിൽ, അതായത് ബാലൻ്റെ മുറപ്പെണ്ണാണ് ഭാഗീരഥി, അവർ വിവാഹിതരാകും എന്ന് കരുതും. പക്ഷേ അങ്ങനെയല്ല. തിക്കുറിശിയാണ് അച്ഛൻ, ഇദ്ദേഹം ഈ പിന്നെ കർഷകനാണ്. ആര്? ഈ പ്രേം നസീർ അവതരിപ്പിച്ച ബാലൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ സഹോദരനായ KP Ummer അന്ന് ചെന്നൈയിൽ പോയി പിന്നെ വിദ്യാഭ്യാസമൊക്കെ നേടി വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് തൻ്റെ മുറപ്പെണ്ണിനെ അല്ലെങ്കിൽ തൻ്റെ മകളെ അച്ഛൻ അമ്മാവൻ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തകർന്നടിഞ്ഞ ഹൃദയത്തോടെ ഭാരതപ്പുഴയുടെ തീരത്ത് ചെന്നിരുന്ന് പ്രേം നസീർ എന്ന് പറയുന്ന ബാലൻ പാടുന്നതാണ് സന്ദർഭം. ഇങ്ങനെ ഒരു സന്ദർഭമാണ് പി.ഭാസ്കരൻ ഈ പാട്ട് എഴുതാൻ കിട്ടിയത്. അപ്പോൾ അദ്ദേഹം എഴുതി, കരയുന്നു പുഴ ചിരിക്കുന്നു. തൻ്റെ ദുഃഖത്തിൽ പങ്കുചേർന്ന് ഈ പുഴ കരയുകയാണ്, അതോ തന്നെ പരിഹസിച്ച് കേവലം ഒരു പെണ്ണിൻ്റെ പിറകെ നടന്ന വിഡ്ഢി എന്ന് പരിഹസിച്ച് ചിരിക്കുകയാണ്. കരഞ്ഞാലും ചിരിച്ചാലും കണ്ണീര് വരും. കരയുന്നു പുഴ ചിരിക്കുന്നു, കണ്ണീരുമൊലിപ്പിച്ച് കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നു പുഴ ചിരിക്കുന്നു.
അതിൽ പറയുന്നുണ്ട്, ഒരുമിച്ചു ചേർന്നുള്ള കരളുകൾ വേർപെടുമ്പോൾ മുറുകുന്നു, ബന്ധമഴിയുന്നു. തൻ്റെ കാമുകി തൻ്റെ നായികയായി, തൻ്റെ ഭാര്യയായി, പിന്നെ ചേട്ടൻ്റെ ഭാര്യയായി മാറുമ്പോൾ, തൻ്റെ സ്വന്തം സഹോദരിയായി മാറുമ്പോൾ അവിടെയാണ് ബന്ധം അഴിയുന്നു, ബന്ധം മുറുകുകയാണോ എന്നൊക്കെ ഭാസ്കരൻ മാഷ് എഴുതി ചോദിക്കും.